ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന, ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സേമിയ വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് തോട് അതിലേക്ക് തന്നെ ഇട്ടൊന്ന് തിളപ്പിക്കുക. പിന്നീട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ റോസ്റ്ററായിട്ടുള്ള സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് കുക്ക് ചെയ്യാൻ പാടില്ല, എങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും. അതിനുശേഷം നമുക്കതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റാം. കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് സവാള, ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് ഇത്രയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴണ്ടി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. സേമിയ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.